ഹലോ എവരി വൺ, ഇന്ന് നമുക്കൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ beef dry ഫ്രൈയുടെ റെസിപ്പി തയ്യാറാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാവേ. ദേ ഞാൻ അതിനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്.
നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് ഏകദേശം ഒരു അഞ്ചാറ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. അതിലേക്ക് ഗ്രാമ്പു, കറുകപ്പട്ട, ഏലക്ക, ജാതിപത്രി ഇത്രയാണ് ഇട്ട് കൊടുത്തു. അതൊന്ന് വാടി വന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടിയെടുക്കാം. ഇതൊന്ന് വാടി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഒരു പത്തിരുപത് കൊച്ചുള്ളി ചെറുതായിട്ട് നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കണേ. ദേ കൊച്ചുള്ളി നുറുക്കിയത് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്കൊരു നാല് പച്ചമുളക് നെടുകെ കീറിയതും ഒരു രണ്ട് സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വാട്ടി കൊടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. വാടി വന്നതിന് ശേഷം കുക്കറിലേക്ക് ഒരു നാല് വിസിലടിച്ച ബീഫ് നമുക്കതിലേക്ക് തട്ടി കൊടുക്കാം. ഇനി നന്നായിട്ട് വറുത്തെടുക്കണം. beef dry fry ആണേ. ദേ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയിൽ പെട്ടെന്ന് നമുക്ക് beef dry fry തയ്യാറാക്കിയെടുക്കാവേ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ.